കാൽമുട്ട് വേദന അല്ലേ പല ആളുകളെയും പ്രയാസപ്പെടുത്തുന്നൊരു സംഗതിയാണ് നടക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല ഇറങ്ങാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള പല പ്രയാസങ്ങളും ഉണ്ടായിരിക്കും അതേപോലെ നിലത്തിരിക്കാൻ പറ്റുന്നില്ല എണീക്കാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള പല ആളുകളും പല ബുദ്ധിമുട്ടുകളുമായിട്ട് പ്രയാസപ്പെടുന്നുണ്ട് നിങ്ങൾ നോക്കണം നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മാത്രം ഇങ്ങനെയുള്ള ഒരു കാൽമുട്ട് വേദന എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് പരിശോധിക്കുന്ന ഒരു സംഗതിയാണ് അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാൽമുട്ട് വേദനയെ സംബന്ധിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇത് വരാൻ റീസൺ അതങ്ങനെ നമുക്ക് സെൽഫായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളിയിൽ നിന്നാണ് അപ്പോൾ ഈ കാൽമുട്ട് വേദന നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ആളുകൾ നന്നായിട്ട് ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും അല്ല നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ മലയാളികൾ എസ്പെഷ്യൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നല്ല കാൽ വേദനയാണ് ചില ആളുകൾ നിസ്കരിക്കുന്ന ആളുകൾ മുസ്ലിംസുകളായിട്ടുള്ളവർ പല ആളുകളൊരു നാൽപ്പത് വയസ്സ് എത്തിയാൽ തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നിസ്കാരം എന്ത് ചെയ്യുന്നതാണ് കസേരയിലേക്ക് നിസ്കാരം മാറ്റുന്ന ഒരു പ്രവണത അധികരിച്ചിട്ടുണ്ട് പണ്ട് ഇപ്പോൾ കൂടിക്കൂടി വരികയാണ് അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ മുട്ടുവേദന വരാൻ കാരണം ഈ മുട്ടുവേദന മാറ്റിയിട്ട് എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ഹെൽത്തി ആയിട്ട് മൂവ്മെൻറ്റ് നടത്താൻ കാര്യങ്ങളൊക്കെ നുഷാറായിട്ട് നീക്കാനൊക്കെ എങ്ങനെ കഴിയുമെന്നുള്ളതാണ് നമ്മൾ ഇന്നുകൊണ്ട് ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ ആക്ച്വലി ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട് ഒരുപാട് ഡോക്ടേഴ്സിനടുത്ത് നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കും ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരിക്കും ഒരുപാട് സർജിക്കൽ ഓപ്ഷൻസുകൾ വരെ നിങ്ങൾ പക്ഷെ അത് വീണ്ടും വീണ്ടും വരുന്ന ഇനി ഒരുപാട് കാരണങ്ങളുണ്ട് ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ടത് കാൽമുട്ട് വേദന എന്ന് പറയുമ്പോൾ ഇന്ന് പൊതുവായിട്ടുള്ള ഒരു ശൈലി അതൊരു എല്ല് തേയ്മാനം ആയിട്ട് പലപ്പോഴും കാണാറുണ്ട് അത് ഒരു ശതമാനം വരെ ഒരു നിശ്ചിത ശതമാനം വരെ എന്ത് എല്ല് തേയ്മാനം അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവ് ഒസ്റ്റോ പോറോസ് നടക്കുന്ന കണ്ടീഷനിലൊക്കെ ഉണ്ടാകാറുണ്ട് പക്ഷെ അതിന് കൂടെ മാത്രമല്ല ഈ മുട്ടും കാല് അല്ലെങ്കിൽ കാൽമുട്ടി എന്ന് പറയുന്ന സംഗതിയിൽ അവിടെ എല്ല് മാത്രമല്ല ഉള്ളത് അവിടെ ടെൻഡൻസ് ഉണ്ട് ലിഗമെൻസ് ഉണ്ട് മസിൽസ് ഉണ്ട് അതുപോലെ വെസൽസ്കളുണ്ട് സർക്കുലേഷൻ നടത്തുന്ന ബ്ലഡ് വെസൽസുകളുണ്ട് അതുപോലെ നെർവ്സുകളുണ്ട് അപ്പോൾ ഇതിലൊക്കെ ഡാമേജ് വന്നാൽ ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു ഡിസോർഡേഴ്സ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും മുട്ടുവേദന ഉണ്ടായിരിക്കും അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ നമുക്ക് മുട്ടുവേദന വരുന്നതോട് കൂടിയിട്ട് തേയ്മാനം തേമാനം എന്നുള്ള ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ ഒരിക്കലും മാറ്റിവെക്കരുത് അതിന് എന്താണ് കാരണം എന്നുള്ളത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ചില ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റെപ്പ് ഇറങ്ങാൻ പ്രയാസം ഉണ്ടായിരിക്കും കയറാൻ വലിയ പ്രയാസമില്ല പക്ഷേ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും പിടിച്ചിട്ട് നല്ല പെയിൻഫുള്ളായിട്ട് ഇറങ്ങാൻ പ്രയാസമുണ്ടായിരിക്കും ആക്ച്വലി അതൊരു മസ്കുലാർ പെയിനാണത് അത് മസിൽസിൻ്റെ ആക്ഷന് ഇറങ്ങുന്ന സമയത്ത് ആ ഒരു മുട്ടിലേക്ക് നന്നായിട്ടുണ്ടാകും അല്ലെങ്കിൽ ലിഗ്മെൻറ്റ്സിൻ്റെ ആക്ഷൻ നന്നായിട്ടുണ്ടായിരിക്കും ആ ആക്ഷന് വരുമ്പോൾ അല്ലെങ്കിൽ മസ്സിൽ നന്നായിട്ട് മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് ഈ ഒരു പെയിൻ വരും ഇങ്ങനെ ഈ ഒരു പെയിൻ മസ്കുലാർ പെയിന് ജോയിൻറ്റ് പെയിൻ കൂടുതൽ ഇന്ന് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ഇടയിൽ കൂടാനുള്ള ഒരു കാരണം ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സെഡൻ്ററി ലൈഫാണ് മനസ്സിലായില്ല അപ്പോൾ ഇതിന് ഒരു മറ്റു കാരണങ്ങളുടെ റൊമാറ്റിക് അതേപോലെ വാദ സംബന്ധമായിട്ട് അസുഖങ്ങളുള്ളവരുണ്ട് അതേപോലെ ഗൗട്ട് സംബന്ധമായിട്ടുള്ള അതായത് യൂറിക്കാസിഡ് കൂടിയിട്ടുള്ള അങ്ങനെ പല കേസുകളുണ്ട് പക്ഷേ ഓൾമോസ്റ്റ് പല കാരണങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു റീസൺ വലിയൊരു റീസൺ എന്ന് പറയുന്നത് സെഡൻഡറി ലൈഫാണ് അതായത് നമ്മുടെ ലൈഫ് ഇരുന്നിട്ടാണ് ചെയറിലാണ് നമ്മുടെ ഇരുത്തം ടോയ്ലറ്റ് നമ്മൾ എന്താണ് യൂറോപ്യൻ ടോയ്ലറ്റാണ് നമ്മുടെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കുറഞ്ഞ് നമ്മുടെ മുട്ട് മടക്കുന്ന ഒരു പ്രവണതൊക്കെ ഒക്കെ കുറഞ്ഞതോ കുറയലോട് കൂടിയിട്ട് എന്ത് സംഭവിച്ചു മുട്ടുവേദന കൂടി വന്ന് മുട്ടിലേക്ക് ശരിയായ രീതിയിൽ സർക്കുലേഷൻ ഇല്ല നമ്മൾ മുട്ടും കാല് അല്ലെങ്കിൽ കാല് മുട്ട് ശരിയായ രീതിയിൽ മൂവ്മെൻറ്റ്സ് നടത്തിയാൽ മാത്രമാണ് അടുത്ത മസിൽസ് ആക്റ്റീവ് ചെയ്യുക അതുപോലെ അടുത്ത ലിഗമെൻസ് ടെൻഡൻസ് ഒക്കെ ആക്റ്റീവായി വരിക അപ്പോൾ മാത്രമാണ് അവിടെ സർക്കുലേഷൻ പ്രോപ്പറായിട്ട് വരിക കാൽസ്യം ഫോസ്ഫറസ് സിങ്ക് മഗ്നീഷ്യം പോലെയുള്ള കണ്ടൻസുകൾ സർക്കുലേഷനിലൂടെ അവിടെ എത്തുകയും അത് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക ഈ പറഞ്ഞതുപോലെയുള്ള ബോൺ ഡെൻസിറ്റി കൂടിയിട്ട് ആ തേയ്മാനം ഇല്ലാണ്ടിരിക്കുകയെ ചെയ്യുള്ളൂ അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ ഈ തേയ്മാനത്തിൻ്റെ കേസുകൾ പലപ്പോഴും പ പലര് എന്റെ മുട്ട് എക്സ്റേ എടുത്തു ഒരുപാട് ട്രീറ്റ്മെന്റ് എടുത്തു എക്സറേ ഇല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പക്ഷേ ഡോക്ടറെ വേദന മാറുന്നില്ല അല്ലെങ്കിൽ ഞാൻ കാൽസ്യം ടാബ്ലറ്റ് എടുക്കുന്ന സമയത്ത് ഓക്കെ ആകുന്നുണ്ട് എസ്പെഷ്യലി ഈ പറഞ്ഞ മെനോപ്പോസ് ടൈമിലുള്ള സ്ത്രീകളിൽ ഉമ്മമാരിൽ അമ്മമാരിൽ ഉണ്ടാകുന്ന ഒരു സംഗതിയാണിത് ഏകദേശം ഒരു നാല്പത് വയസ്സ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പല ആളുകളിൽ കണ്ടുവരും അതിന് വലിയൊരു ശതമാനം പറഞ്ഞതുപോലെ കാൽസ്യം ടാബ്ലറ്റ് എടുക്കുന്ന സമയത്ത് ഒരു കുറവുണ്ട് പക്ഷേ പിന്നെയും ഇത് പെയിനാണ് ചില സമയത്ത് ഒരു നീർക്കെട്ട് ചൂട് പിടിക്കുമ്പോൾ കുറയും വേറെ അസുഖങ്ങളൊന്നുമില്ല കയറ്റം കേറാൻ പറ്റുന്നില്ല ഇറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പല കംപ്ലൈൻസുകൾ അവർ പറയാറുണ്ട് അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ പ്രോപ്പറായിട്ട് ആദ്യമേ ചെയ്യേണ്ട ഒരു സംഗതി കാൽമുട്ട് അത്യാവശ്യം ഇളക്കണം നമ്മുടെ വീട്ടിലൊരു ഡോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജനാലയുണ്ട് ആ ജനാല നമ്മൾ പ്രോപ്പറായിട്ട് എന്നും ഓപ്പൺ ആക്കുന്നില്ല ഏതോ ഒരു ദിവസം എന്ത് ചെയ്ത് നമ്മളത് ഓപ്പൺ ആക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും അത് ഓപ്പൺ ആകാൻ പ്രയാസം ഉണ്ടായിരിക്കും അല്ലേ അതിൻ്റെ വിജാഗുരി ആ വിജാഗുരി െടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ടൈറ്റ് ആയിട്ട് നിൽക്കും അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ സ്വാഭാവികമായിട്ടും അവിടെ എന്തെങ്കിലും ഓയിൽ അതിൻ്റെ ഗ്രീസൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ആ മൂവ്മെൻറ്റ് പ്രോപ്പറാക്കിയെടുത്ത് ജനാല ഓപ്പൺ ആക്കും അപ്പോൾ എന്നതിൻ്റെ ഒരു സെയിം ഒരു സംഗതി തന്നെയാണ് നമ്മൾ നമ്മുടെ ഇരുത്ത് എങ്ങനെയാണ് ചേറില കസേരയിലാണ് നമ്മൾ ഇരുനിൽക്കുന്നത് ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ വീട്ടിൽ എസ്പെഷ്യലി സ്ത്രീകൾ എടുത്ത കേസുകൾ നമ്മൾ രാവിലെ എണീക്കലും എങ്ങനെയാണ് എണീറ്റിട്ട് ഇരുന്നിട്ട് നിന്നിട്ടാണ് പല്ല് തേക്കുന്നത് അല്ലേ പണ്ട് നമ്മൾ പണ്ടത്തെ കാലഘട്ടങ്ങളിൽ അതായത് ഒരു പത്ത് പത്ത് വർഷം ഒരു പതിനഞ്ച് വർഷം ഒരു എറൗണ്ട് അപ്പുറത്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു തിണ്ണയിൽ ഇരുന്നിട്ടായിരുന്നു പണ്ട് പല്ല് തേച്ചിരുന്നത് അല്ല പാത്രം കഴുകിയിരുന്നത് ഇരുന്നിട്ട് ഒരു തടം കെട്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ടായിരുന്നു നമ്മൾ പാത്രം കഴുകിയത് ഇന്ന് നമുക്ക് സിങ്ക് എന്നുള്ള സംവിധാനമാണ് നമ്മൾ നിന്നിട്ടായിരുന്നു ഈ പറഞ്ഞ പോലെ പാത്രം കഴിക്കുന്നത് അതേപോലെ ഭക്ഷണം ഭക്ഷണത്തിന് വേണ്ട കാര്യങ്ങൾ അടുപ്പ് തയ്യാറാക്കിയത് ഇപ്പോൾ എവിടെയാണ് പണ്ട് ഇരുന്നിട്ടായിരുന്നു അടുപ്പ് വിറകടുപ്പ് പക്ഷെ ഇന്ന് എല്ലാം നിന്നിട്ടാണ് പാത്രം കഴിക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതും ഈവൻ ഭക്ഷണം കഴിക്കുന്ന പൊസിഷൻ പോലെ എങ്ങനെയാണ് ഈ ഒരിത്ത പണ്ട് നമ്മൾ പലയിട്ടിട്ട് ഇരുന്നിട്ട് നിലത്തിരുന്നിട്ട് നല്ല മടങ്ങി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലായിരുന്നു ഈവൻ ടോയ്ലറ്റിൽ പോകും എങ്ങനെയാണ് യൂറോപ്യൻ ടോയ്ലറ്റ് എന്നുള്ള സിസ്റ്റമാണ് ഈവൻ നമ്മുടെ വളർന്നു വരുന്ന മക്കൾക്ക് പോലും ആ ഒരു സിസ്റ്റമാണ് നമ്മൾ പലപ്പോഴും പഠിപ്പിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഈ ഒരു ലൈഫ് സ്റ്റൈൽ അതായത് രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്ന വരെയുള്ളൊരു ട്വൻറ്റി ഫോർ ഹവേഴ്സ് നമ്മൾ എടുത്തു നോക്കിയാൽ നമ്മുടെ കാൽമുട്ട് നൂറിൽ നൂറ് ശതമാനം കംപ്ലീറ്റ് മടങ്ങുന്നൊരു സമയം ഉണ്ടെങ്കിൽ അതില്ല എന്ന് തന്നെ പറയേണ്ടി വരും നിങ്ങൾ എടുത്തു നോക്കി നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുമോ എപ്പോഴെങ്കിലും നിസ്കരിക്കുന്നവരാണെങ്കിൽ ആ ഇരിക്കുന്ന ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും ആ ട്വൻ്റി ഫോർ ഹവറിൽ എന്ത് ചെയ്യുകയാണ് ഇരിക്കാതെ ഒന്ന് ഇരിക്കുകയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും മാത്രമുണ്ടായിരിക്കും കാരണം ആ മസിൽ അപ്പോഴാണ് കംപ്ലീറ്റ് ആക്ഷൻ വരുന്നത് അല്ലെങ്കിൽ ആ ജോയിൻറ്റ് അപ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ട് മടങ്ങുന്നത് അല്ലെങ്കിൽ ഒരു ആക്ഷൻ ഉണ്ടാക്കുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യാത്ത കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ഫ്രിക്ഷൻ വരും ഒരു പെയിൻ വരും ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും അപ്പം നേരത്തെ ജനാല വർഷങ്ങളായിട്ട് തുറക്കാത്ത ജനാല തുറക്കുമ്പോൾ അതിൻ്റെ വിജാഗുരിക്ക് എന്തൊക്കെ പ്രയാസമുണ്ടോ എന്നതുപോലെ തന്നെ നമ്മുടെ കാൽമുട്ടക്കോ കാളങ്ങളായിട്ടും മടക്കാണ്ട ഒരു സുപ്രഭാതത്തിൽ നമ്മൾ എന്താ പറയുക ഒരു കാൽമുട്ട് മടങ്ങുകയാണ് അല്ലെങ്കിൽ നിസ്കരിച്ച സമയത്ത് കുറച്ചുകൂടെ ഒന്ന് മടങ്ങിപ്പോയി അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മടങ്ങിപ്പോയി ആ ഒരു സമയത്ത് ഈ പറഞ്ഞതുപോലെ നല്ല പെയിൻ വരും അവിടെ സർക്കുലേഷൻ ആ പെയിൻ വരാൻ റീസൺ എന്താണ് ഇളകാത്തത് ഇളകുമ്പോൾ അങ്ങനെ പെയിൻ വരുന്നതാണ് അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ പല കേസുകളും എടുത്ത് വരാറുണ്ട് ഈ അടുത്തൊരു കേസ് വന്നത് എത്ര വർഷങ്ങളായിട്ട് മെഡിസിൻ എന്നുള്ളത് അപ്പോൾ അവരോട് ഞാൻ ഇങ്ങനെയുള്ള കേസ് വരുമ്പോൾ പറയും പൊതുവേ പറയുന്നതാണ് അവരോടും പറഞ്ഞ് ഞാൻ എന്ത് നിങ്ങൾ ഞാൻ ഇന്നാലും മെഡിസിൻസ് തരും നിങ്ങൾ കാല് നന്നായിട്ട് ഇളക്കണം ഈ ചേർ ിലൊക്കെ അല്ലെങ്കിൽ സോഫയിലൊക്കെ ഇരിക്കുമ്പോൾ കാലിൽ എന്ത് ചെയ്യും ചമ്രം പടിഞ്ഞിരിക്കാൻ നമ്മൾ പഴയ പറച്ചിലുണ്ടല്ലോ എന്നതുപോലെ ചമ്രം പടിഞ്ഞ് കാലൊക്കെ മടക്കിയിരിക്കാൻ എന്ത് ചെയ്യണം നിങ്ങൾ ശ്രദ്ധിക്കണം പിന്നെ ഭക്ഷണത്തിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക മെഡിസിൻ എന്ത് ചെയ്യുക കുറച്ച് മെഡിസിൻസ് മാത്രം എടുക്കുക മെഡിസിൻ പ്രോപ്പറായിട്ട് കണ്ടിന്യൂ ആയിട്ട് എടുക്കരുത് അല്ലെങ്കിൽ അസുഖം മാറിക്കഴിഞ്ഞാൽ എന്തു ചെയ്യണം മെഡിസിൻ നിർത്തണം എന്ന് പറഞ്ഞത് പലപ്പോഴും പല ആളുകൾ എടുക്കാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് പോലെ കാൽസ്യം ടാബ്ലറ്റ് ലൈഫ് ലോങ് എടുക്കുന്ന പല ആളുകളുണ്ട് പക്ഷെ അതൊന്നും നല്ലതല്ല അതൊക്കെ ഒഴിവാക്കണം വേദന വരുമ്പോൾ കാൽസ്യം എടുക്കുന്നു അപ്പോൾ വേദന പോകുന്നു പിന്നെ വേദന വരുമ്പോൾ എടുക്കുന്നു അത് ഒരിക്കലും ചെയ്യരുത് അതിൻ്റെ പ്രോപ്പർ റീസൺ എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് മാത്രമേ നിങ്ങളൊരു മെഡിസിൻ എടുക്കാൻ പാടുള്ളൂ ഒരു എക്സസൈസും നിങ്ങൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ അപ്പോൾ നമ്മളിതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ മെഡിസിൻ എന്നുള്ളത് എന്തല്ല കംപ്ലീറ്റ് എടുക്കരുത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പേഷ്യൻ്റി കേസ് പറഞ്ഞല്ലോ അവർ ഇതുപോലെ ഒരു മൂന്നാഴ്ച മെഡിസിൻ എടുത്തു അവർക്ക് തൊണ്ണൂറ് ശതമാനം അത് മാറി എന്നുള്ള വളരെ സന്തോഷം അവർ അറിയിക്കുകയും ചെയ്തു എന്നിട്ട് അവർ എന്നോട് പറയുക ചെയ്ത ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡോക്ടർ എനിക്കൊരു മൂന്ന് മാസത്തേക്ക് മെഡിസിൻ കൂടെ എനിക്ക് അയച്ചു തരണം അങ്ങനെ പറഞ്ഞത് മൂന്ന് മാസത്തും കൂടെയുള്ള മെഡിസിൻ കൂടെ അയച്ചു തരണം എന്നോട് ഇങ്ങോട്ട് പറയുക ചെയ്തേ അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങൾ മൂന്ന് മാസം ഒന്നും എടുക്കരുത് ഞാൻ പറയുന്ന ഒരു ചെറിയൊരു കാലം കൂടി എടുക്കുക എന്നിട്ട് വേണം എന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി മെഡിസിൻ എടുത്താൽ മതി മെഡിസിൻ ഒരിക്കലും എന്ത് ചെയ്യില്ല ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കണ്ടിന്യൂ ലൈഫ് ടൈം എടുക്കേണ്ട സംഗതിയല്ല അവർ പ്രയാസമുള്ളൊരു സമയത്ത് എടുക്കുക പിന്നീട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അതിനനുസരിച്ചിട്ട് മാറ്റുക കാൽമുട്ട നന്നായിട്ട് ഇളക്കണം എക്സസൈസുകൾ ചെയ്യണം മടങ്ങിയിരിക്കാൻ ശ്രദ്ധിക്കണം ഭക്ഷണത്തിൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ എന്ത് ചെയ്യാൻ മാറും പിന്നെ മെഡിസിൻ ഇല്ലാണ്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന സംഗതി നമ്മുടെ ഈ സെഡൻഡറി ലൈഫ് അതായത് നമ്മുടെ കാൽമുട്ടും കൈമുട്ടുകളൊന്നും ഇട കൂടുതൽ ഇളകാതിരിക്കുമ്പോഴാണ് കൂടുതലായിട്ട് പ്രയാസങ്ങൾ ഉണ്ടാവുക അപ്പോൾ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞിട്ട് telah സഡൻൻറ്ററി ല ല ല ലൈഫാണ് അപ്പോൾ കൂടുതൽ ഓഫീസ് വർക്ക് ചെയ്യുന്നവർ കൂടുതൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർ ഈവൻ അമ്മമ്മ വീട്ടമ്മമാർ പോലും ശ്രദ്ധിക്കാൻ ഒരു സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേ നടക്കുന്നുണ്ടായിരിക്കും കുറേ ജോലികൾ ചെയ്യുന്നതായിരിക്കും പക്ഷേ നിങ്ങളുടെ ഈ ട്വൻ്റി ഫോർ അവർ എടുത്തു നോക്കിയാൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളുടെ കാൽമുട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ തൈ മസിൽസിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മുകളിലുണ്ടല്ലോ തുടയുടെ ഭാഗത്തേക്ക് അവിടേക്ക് അറ്റാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കാൽ കംപ്ലീറ്റ് മടങ്ങിയിരിക്കുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം അങ്ങനെ മടങ്ങിയാൽ മാത്രമാണ് നമ്മുടെ ആ ഒരു മസിൽ ആക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ നടക്കുക ആ ജോയിൻറ്റ് ആക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ നടക്കുക അവിടെ ഫ്ലെക്സിബിലിറ്റി കൂടുതൽ വരിക അവിടെ സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ മെക്കാനിസം ഒക്കെ പ്രോപ്പറായിട്ട് വരിക ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ ചെയ്യും ഈ സൈനോവിൽ ഫ്ലൂയിഡ് അതായത് ഈ രണ്ട് എല്ലുകൾക്കിടയിൽ ഒരു ഉണ്ടല്ലോ ആ ഗ്യാപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് സൈനോവിയൽ ഉണ്ട് അതായത് ഫ്രിക്ഷൻ രണ്ട് എല്ലുകൾ തമ്മിൽ ഉറസാണ്ട് അവിടെയുള്ള സർക്കുലേഷന് പ്രോപ്പറാക്കാൻ അവിടെയുള്ള മിനറൽസ് ഒക്കെ പ്രോപ്പറാക്കാനും വേണ്ടിക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ അളവിൽ കുറയും കാരണം അവിടെ സർക്കുലേഷൻ പ്രോപ്പറായിട്ട് വന്നാൽ മാത്രമേ ഈ പറഞ്ഞ കാൽസ്യം മഗ്നീഷ്യം സിങ്കും ഫോസ്ഫറോസും ഈ വാ സൈനോവിൽ ഫ്ലൂയിഡൊക്കെ കൂടുതലായിട്ട് മെയിൻ ചെയ്ത് കൊണ്ട് പോകാൻ കഴിയുള്ളു അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസ് കാര്യങ്ങളൊന്നും ചെയ്തില്ല ഒരു സെഡൻ്ററി ലൈഫാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ അസുഖങ്ങൾ ഉണ്ടാക്കും അതിലുള്ള ഫ്ലൂയിഡിൻ്റെ അളവ് കുറയും പിന്നെ അതുപോലെ തേയ്മാനം അതിൻ്റെ ഓസ്റ്റിയോ കോൺട്രാക്റ്റസ് എന്ന് പറയും അതായത് ഈ എല്ലിൻ്റെ പുറത്ത് എല്ലിൻ്റെ ജോയിൻറ്റ് രണ്ട് എല്ലുകൾ തമ്മിലാണല്ലോ മുട്ടുംകാലിൽ അല്ലെങ്കിൽ കാലമുട്ടീൻ്റെ ഭാഗത്തുള്ളത് അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ഒരു കാർട്ടിലേജ് ലയറുണ്ട് ആ കാർട്ടിലേജ് ലയർ ചെയ്യും അത് ഡീഗ്രേഡ് ചെയ്ത് പോയിട്ട് മെല്ലെ നശിച്ചു പോയിട്ട് പിന്നെ പെയിൻഫുള്ളായിട്ട് വരും അപ്പം അങ്ങനെയുള്ള കണ്ടീഷനൊന്നും ഇല്ലാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഡയലി എന്ത് ചെയ്യണം നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം നമ്മുടെ എക്സസൈസ് ചെയ്യാൻ അതും ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇരുത്തവും നടത്തവും കിടത്തവും എല്ലാത്തിലും കാല് കംപ്ലീറ്റ് മടങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നല്ല പെയിൻഫുള്ളായിരിക്കും ഭയങ്കര പ്രയാസം ഉണ്ടായിരിക്കും ഡോക്ടർ പറയുന്നത് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ വെറുതെ പറയാം നിങ്ങൾക്ക് തോന്നും പക്ഷേ നിങ്ങൾക്ക് കേസാണെന്നുണ്ടെങ്കിൽ വേറെ ലിഗമെൻറ്റോ ഫ്രാക്ചറോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല പിന്നെ റൊമാറ്റിക് കേസുകളില്ല ഗൗട്ടിൻ്റെ കേസുകളില്ല യൂറിക്കാസിൻ്റെ കേസുകൾ അങ്ങനെയുള്ള മറ്റു പല പാത്തോളജിക്കൽ ഇഷ്യൂസ് ഒന്നുമില്ല ഈ ഒരു സഡൻ്റെ ലൈഫ് തന്നെയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെന്ത് ചെയ്യാം ആ ഒരു മൂവ്മെൻറ്റ്സ് കൂട്ടണം മസ്കുലർ ആക്ഷൻസ് കൂട്ടണം പിന്നെ ചില ആളുകൾ നല്ല ബോഡി വെയിറ്റ് കൂടിയ ആളുകളുണ്ടോ ഒബേസിറ്റി ആയിട്ടുള്ള നല്ല തടിച്ച വണ്ണമുള്ളവരുണ്ടാവും അവരൊക്കെ വെയിറ്റ് കുറച്ചിട്ട് എന്ത് ചെയ്യുക എക്സസൈസ് കാര്യങ്ങൾ മെയിൻ ചെയ്തെടുത്താൽ തന്നെ അതിന് കൂടെ എന്ത് ചെയ്യണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഓസ്റ്റിയോ കോൺട്രാറ്റസ് എന്ന് പറയും അതായത് ഈ ഒരു കാർട്ടിലേജ് ഡീഗ്രേഡ് ചെയ്ത് പോയിട്ട് ഈ പറഞ്ഞാൽ നല്ല പെയിൻഫുൾ വരും അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ കാർട്ടിലേജ് വീണ്ടും വരാനുള്ള കുറച്ച് സപ്ലിമെൻറ്റ്സ് മെഡിസിൻ എടുക്കണം പിന്നെ അതുപോലെ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കുറച്ച് മെഡിസിൻസ് ഒക്കെ ഫോളോ ചെയ്താൽ തന്നെ ചെയ്യാനായി നമുക്ക് നടക്കാൻ പറ്റും ഇരിക്കാൻ പറ്റും പിന്നെ ഓടിച്ചാടി നടക്കാനൊക്കെ പറ്റും അതിന് പ്രശ്നങ്ങളൊന്നുമില്ല അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് വേറൊരു സംഗതി കൂടെ ഉണ്ട് ഈ നമുക്ക് പ്രായമാവുക എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമ്മുടെ കാൽമുട്ടിന് പെയിൻ വരുമ്പോഴാണ് അല്ലെ നമ്മുടെ കാൽമുട്ടിനൊരു വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ല അല്ലെങ്കിൽ ഒരു വിരുന്നിന് പോകാൻ പറ്റില്ല വണ്ടിയിൽ കയറാൻ പറ്റില്ല ഇറങ്ങാൻ പറ്റില്ല നമ്മൾ ആദ്യം എന്താണ് എനിക്ക് കാൽമുട്ട് വേദന എനിക്ക് ഇതിനൊന്നും പറ്റില്ല ഞാൻ ഉണ്ടാകില്ല അങ്ങനെ സ്വയം മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും പക്ഷെ അതൊക്കെ മാറ്റണം നമ്മളൊരു പ്രോപ്പർ ഡയറ്റ് എടുക്കണം ഒരു പ്രോപ്പർ എക്സസൈസുകൾ നമ്മൾ ഫോളോ ചെയ്യണം അതിന് പ്രോപ്പറായിട്ടുള്ള എന്താ പറയുക സപ്ലിമെൻറ്റ്സുകളോ മെഡിസിൻസുകൾ കുറഞ്ഞ കാലത്തേക്ക് എടുത്തിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റിയെടുത്താൽ ഈ പറഞ്ഞ ഈ സഡൻഡറി റിലേറ്റഡ് ആയിട്ടുള്ള ഓസ്റ്റിയോ ആർത്തറൈറ്റിസുകൾ ഒരു എൺപത് ശതമാനത്തിനടുത്തുള്ള അല്ലെങ്കിൽ എൺപത് ശതമാനത്തോളം വലിയൊരു ശതമാനം കേസുകളും ഈ പറഞ്ഞ സഡൻൻ്ററി ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള ഓസ്റ്റിയോ ആർത്തറേറ്റി കേസുകളാണുള്ളത് അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ മെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ മെഡിസിന് നിർത്തിയിട്ട് തന്നെ എന്ത് ചെയ്യാൻ കഴിയും നമുക്കിത് മാനേജ് ചെയ്യാൻ കഴിയും അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിപ്പോൾ ഡോക്ടർ ഡോക്ടറെ എനിക്ക് സർജറി കഴിഞ്ഞതാണ് സർജറി കഴിഞ്ഞ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ കൺസൾട്ടേഷനിലാണ് എക്സൈസ് കാര്യങ്ങളൊന്നും ഒരിക്കലും പ്രോപ്പർ ചെയ്ത് ഞാൻ വീണ്ടും പറയുകയാണ് ഇത് സെഡൻഡറി ആയിട്ടുള്ള വേറെ റൊമാറ്റിക് കേസുകളില്ല അല്ലെങ്കിൽ ഗൗട്ട് ക്രെയ്സുകളില്ല വേറെ മറ്റു ഫ്രാക്ചറുകൾ ലിഗമെൻറ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കേസുകളിൽ നിന്നാണ് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെ പ്രോപ്പറായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ ഒരു ശതമാനം കേസുകളും നമുക്ക് എന്ത് ചെയ്യാം വീണ്ടും നമുക്ക് പഴയ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുപോകാൻ കഴിയും സ്റ്റാർട്ടിങ്ങിൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും പക്ഷേ അത് തീർച്ചയായിട്ടും നമുക്ക് നമുക്കെന്ത് ചെയ്യാം പഴയ ഒരു സിസ്റ്റത്തിലേക്ക് തന്നെ മാനേജ് ചെയ്യാൻ കഴിയും അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അറിയാൻ ആഗ്രഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം നമുക്കത് നല്ലൊരു ശതമാനം കേസുകൾ എന്താ ചെയ്യാം റിവേഴ്സിബിളാണ് പഴയ രീതിയിലേക്ക് ഓടിച്ചാടി കല്യാണത്തിനും പരിപാടികളോ സൽക്കാരത്തിനോ യാത്രക്കോ ഒക്കെ നമുക്ക് പോസിബിളാണ് അതിന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനാഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ആയിട്ടും അതിലൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പ്രോപ്പറായിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം മറ്റൊരു സമയത്ത് വീണ്ടും കാണാം താങ്ക്